എങ്ങനെ അയാൾക്ക് ഇത്രയും തെറി കേട്ടോണ്ടിരിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ണിക്ക് തെറി പറയാൻ അറിയാമെന്ന് കുറച്ച് 4 പേര് അറിഞ്ഞു. ഈ വീഡിയോ ഞാൻ പുറത്ത് വിടുവാണെങ്കിൽ നിങ്ങളുടെ കരിയർ എന്തായിരിക്കും, Unni Mukundan എന്തായിരിക്കും എൻ്റെ കരിയർ? നിങ്ങൾ പറയുന്നത് എൻ്റെ കൺട്രോൾ വിട്ടുപോയെന്നാണ്. എൻ്റെ കൺട്രോൾ ഒരിക്കലും വിട്ടിട്ടില്ല ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കുഞ്ഞു പോലെ അറിയാതെ അവിടുന്ന് നമുക്ക് രണ്ടെണ്ണം പൊട്ടിക്കാലോ ഇങ്ങനെയും പറഞ്ഞിട്ട്.
ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസുകളിൽ ഒരു ചെറിയൊരു ഭീഷണിയുടെ ഒരു സ്വരമില്ലേ? നമ്മളൊരു
എന്ത് ഭീഷണി ചെയ്യേണ്ടത് പണ്ടേ ചെയ്തേനെ. ഇങ്ങനെ അയാൾക്ക് ഇത്രയും തെറി കേട്ടോണ്ടിരിക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Because
അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട്.
തിങ്ക് ഓഫ് the ആയിരിക്കും ഓഫിൽ ഇതിപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ Unni Mukundan തെറി പറയുന്നുണ്ട്, ഉണ്ണിക്ക് തെറി പറയാൻ അറിയാമെന്ന് കുറച്ച് 4 പേര് അറിഞ്ഞു. ശരി, ഞാനും അക്സെപ്റ്റ് ചെയ്തു. ഞാനും ഇടയ്ക്ക് തെറി പറയാറുണ്ട്, ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. But that's not the way I look at life.
ഉം.
And that's because ഞാൻ നിങ്ങൾ മനസ്സിലാക്കി അതിൽ ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഈ വീഡിയോ ഞാൻ പുറത്ത് വിടുവാണെങ്കിൽ നിങ്ങളുടെ കരിയർ എന്തായിരിക്കും, Unni Mukundan എന്തായിരിക്കും എൻ്റെ കരിയർ? 12 വർഷം ഞാൻ ഭയങ്കരമായ സിനിമകൾ ചെയ്തൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ 12 വർഷം ഒരാൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്തതിൻ്റെ ഏതൊരുത്തൻ വന്നിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ അത് പേടിച്ച് പോയി, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ പേടിച്ച് പോയി എന്ന് പറയേണ്ടതാണോ ചെയ്യേണ്ടത്? എസ്പെഷ്യലി എന്നെ പോലെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ചിന്ത പോലും പോയിട്ടില്ല.
ഉം.
I think that was the least that I could do. എൻ്റെ പേടിയെന്ന് വെച്ചാൽ ഞാൻ ഇതിനേക്കാളും മോശപ്പെട്ട രീതിയിൽ ഡീൽ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നെക്കുറിച്ച് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയല്ലോ. നിങ്ങൾ പറയുന്നത് എൻ്റെ കൺട്രോൾ വിട്ടുപോയെന്നാണ്.
ഉം.
എൻ്റെ കൺട്രോൾ ഒരിക്കലും വിട്ടിട്ടില്ല ഞാൻ വിശ്വസിക്കുന്നത്. Because എൻ്റെ പ്രായത്തിൽ I could have done too many things. എനിക്ക് കിട്ടിയ സജഷൻസ് ഒരുപാടാണ്.
ഉം.
എന്തിനാണ് ഉണ്ണി ഡയറക്റ്റ് ഇൻവോൾവ് ആവുന്നത്? ഒരു കുഞ്ഞു പോലെ അറിയാതെ അവിടുന്ന് നമുക്ക് രണ്ടെണ്ണം പൊട്ടിക്കാലോ ഇങ്ങനെയും പറഞ്ഞിട്ട്. ഒരു സിനിമാ നടൻ എന്ന നിലയിൽ എനിക്ക് അതാണ് കുറച്ചുകൂടി കൺവീനിയൻ്റ് എന്ന് ചിന്തിച്ചിട്ട് ഞാനൊരാളെ വിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആരും അറിയില്ല, ഏത് ഫോൺ കോൾ ആരോ പോയി വണ്ടി, പുള്ളി പറയുന്നുണ്ട് എന്നെ ആരോ തട്ടും മുട്ടും എന്നൊക്കെ. അപ്പോൾ പുള്ളി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഭൂമിയിൽ എല്ലാവരും ജീവിക്കുന്നവർ തന്നെയാണ്. That is, നിങ്ങളുടെ കയ്യിലൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. നിങ്ങൾ വന്നിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി കമൻറ്റ് പറഞ്ഞ് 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 ജീവിക്കുകയാണ്. You look at yourself.
ഉം.
നിങ്ങൾ എന്നെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. You look at yourself, what are you, നിങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന്. ഒരു 10 വർഷം അപ്പുറത്ത് ഈ ആപ്ലിക്കേഷൻ ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീട്ടുകാർക്ക് എപ്പോഴെങ്കിലും ചോദിക്കണം. നിങ്ങളുടെ വീട്ടുകാരോട്, നിങ്ങളുടെ അതേ പ്രായത്തിൽ, അല്ലെങ്കിൽ മേ ബി ഞാൻ നിങ്ങളെക്കാളും പ്രായം കൂടുതലായിരിക്കും, നിങ്ങൾ അതേ പ്രായത്തിലുള്ള ഒരാളാണ് ഞാൻ. ഞാൻ പണിയെടുത്തിട്ട് ആൾക്കാരുടെ മുന്നിൽ വന്ന് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഉം. പക്ഷേ ഈ ഉണ്ണി പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസുകളിൽ ഒരു ചെറിയൊരു ഭീഷണിയുടെ ഒരു സ്വരമില്ലേ?
അയ്യോ എനിക്ക് എന്ത് ചെയ്യാൻ, എന്ത് ഭീഷണി ചെയ്യേണ്ടത് പണ്ടേ ചെയ്ത് തന്നെ.
അങ്ങനെ ഒരു നമ്മളൊരു അല്ല.
പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ സംഭവം. ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഐഡിയാസ് ഒരുപാട് കിട്ടുന്നുണ്ട്.
ഉം.
Why I am so direct എന്ന് വെച്ചാൽ ഞാനൊരാൾക്ക് അതിന് വേണ്ടി അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല എന്ന് ഞാൻ പറയുന്നത്.
ഉം. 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 അങ്ങനെയല്ല ഉണ്ണി.
ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ തെറി പറഞ്ഞു എന്ന് പറയില്ലേ, ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ഡീൽ ചെയ്യേണ്ടത്, ഇതിനേക്കാളും ഭംഗിയായിട്ട് ഡീൽ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നിയത് തെറ്റാന്ന് പറഞ്ഞാൽ തെറ്റാന്ന് വിളിച്ചു പറഞ്ഞു. നിങ്ങൾ അപ്പോഴും ഞാനിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഭീഷണി പറയും നിങ്ങൾ പറയുന്നു. ആ ഫോണിൽ എനിക്ക് ഈ വീഡിയോ ലീക്ക് ചെയ്താൽ നിങ്ങളുടെ കരിയർ എന്താവുന്നു, അത് നിങ്ങൾക്ക് ഭീഷണിയായിട്ട് തോന്നിയില്ല.
ഉം.
അല്ല, അത് ഉണ്ണിയെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത് അതിനകത്ത് ലക്ഷ്യം ഉണ്ടാവാം.
ഞാൻ പറയുന്നത് അപ്പോൾ അങ്ങോട്ട് ഡെഫിനറ്റ്ലി അതാ പറയണേ. ഇതിലിപ്പോൾ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ പുള്ളി എവിടെയെങ്കിലും പോയി തട്ടിമുട്ടി വീണ് കഴിഞ്ഞാൽ എൻ്റെ തലയിൽ തന്നെ വരും, അത് വേറെ കാര്യം. പക്ഷേ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് there are too many ways to handle things എന്ന് വെച്ചാൽ അതിലേക്ക് പോവാതെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കാര്യങ്ങൾ അതാ പറയണേ. എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറയാണ് ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളപ്പോൾ വിശ്വസിച്ചാൽ മതി എന്നാണ്. എനിക്ക് വേണ്ടി ഞാൻ ഒരാളെ ഒരു സ്പീക്കറിനെയോ അല്ലെങ്കിൽ ഒരു ആളെ വെച്ചിട്ടില്ല. ഞാൻ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാൻ ആഗ്രഹിക്കുന്നത്.